കലയിലേക്ക് ആദ്യമായി കൈപിടിച്ച് നടത്തിയ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ചുവടുവെക്കുന്നതിനും. എന്നാൽ അത്തരമൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ അത് കാണാൻ അച്ഛനില്ലെന്ന വേദനയോടെയാണ് Kottarakkara Naduvathur E V H S എസിലെ വിദ്യാർത്ഥിനി ആദ്യ എസ് ആർ സംസ്ഥാന തലത്തിലെ വേദിയിൽ ആദ്യമായി ചുവടുവെച്ചത്. അച്ഛനില്ലാത്ത ലോകത്ത് മകൾക്ക് കരുത്തായി അമ്മ രേഖയാണ് ഒപ്പമുള്ളത്.
കേരള സാഹിത്യ അക്കാദമിയുടെ ഓപ്പൺ സ്റ്റേജിൽ തയ്യാറാക്കിയ മന്ദാരം വേദിയിൽ കേരള നടനത്തിൽ ചുവടുവെച്ച ആദ്യയുടെ മനസ്സ് നിറയെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളുടെ ഗന്ധമായിരുന്നു. അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് ചുവടുവെച്ചാണ് ആദ്യ കേരള നടനത്തിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയത്. അച്ഛൻ ശ്രീകുമാറിന്റെ കൈപിടിച്ചാണ് പിഞ്ചുബാല്യത്തിൽ ആദ്യ നൃത്ത പഠനത്തിനായി ഗുരുവിനരികിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മകളുടെ എല്ലാ വേദികളിലും മുൻനിരയിൽ പ്രോത്സാഹനവുമായി ആ അച്ഛൻ ഉണ്ടായിരുന്നു.
ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്. മാഷിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പകുതി വഴിയിൽ നമ്മളിത് ഉപേക്ഷിക്കുക, എട്ടാം ക്ലാസ്സിൽ വെച്ച് നിർത്താനായിട്ട് ഡാൻസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയത്തില്ല. കാരണം അച്ഛൻ്റെ ചികിത്സ ചിലവ് ഒരുപാട് പൈസകളായിരുന്നു നമ്മളിന്ന്. അങ്ങനെ നിർത്താം എന്നുള്ള പ്രതീക്ഷയിൽ ഐറ്റം ഒന്നും പഠിച്ചില്ല. അപ്പം മാഷ് തന്നെ പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, ഞാൻ അവൾ പഴയ ഐറ്റം തന്നെ കളിക്കട്ടെ. സത്യം പറഞ്ഞാൽ മാഷ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
രണ്ടു വർഷം മുൻപാണ് ലിവർ സിറോസിസ് വന്ന് അച്ഛൻ ശ്രീകുമാർ അകാലത്തിൽ മരണപ്പെടുന്നത്. മകളുടെ നഷ്ടപ്പെട്ടു പോയ ചിലങ്കയെക്കുറിച്ചായിരുന്നു മരണക്കിടക്കയിൽ പോലും ആ പിതാവിന്റെ ഏറ്റവും വലിയ അതി. അന്ന് നൃത്തഗുരുവാണ് സഹായവുമായി ഒപ്പമുണ്ടായിരുന്നതെന്ന് അമ്മ രേഖയുടെ വാക്കുകൾ.
മനസ്സ് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് മാഷിനോട് തന്നെ മരണക്കിടക്കയിൽ വെച്ചും ചിലങ്ക നഷ്ടപ്പെട്ടായിരുന്നു. അപ്പം മാഷ് വിളിച്ച് മാഷിനെ വിളിച്ചിട്ട് അപ്പോൾ സംസാരിക്കുന്നത് പോലും മനസ്സിലാവത്തില്ല. എന്നാലും മാഷിനോട് പറഞ്ഞു, എൻ്റെ മോളുടെ ചിലങ്ക നഷ്ടപ്പെട്ടു. ആ മാഷ് തന്നെ കൊടുത്ത ചിലങ്കയാ ഇപ്പം പുതിയത് മേടിച്ചു കൊടുത്തതാ.
താൻ വേദിയിൽ ചുവടുവെക്കുമ്പോൾ സദസ്സിൽ അച്ഛനുണ്ട് എന്ന് തന്നെയായിരുന്നു ചിന്തയെന്ന് ആദ്യ.
അച്ഛനാണ് മോളെ ആദ്യമായിട്ട് ഈ ഗുരുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായിട്ട് അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇന്ന് വേദിയിൽ കയറുക എന്നുള്ളത്. എന്തായിരുന്നു ഓർമ്മയിൽ?
ഫസ്റ്റ് ടൈം കൊണ്ടുപോയതും അങ്ങനെ കുറേ മെമ്മറീസ് ആയിരുന്നു. ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലെ തോന്നി, അത്രേ ഉള്ളൂ.
സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ നൃത്തം ചവിട്ടുക എന്ന അച്ഛന്റെ സ്വപ്നം ഈ മകൾ യാഥാർത്ഥ്യമാക്കി. ആദ്യയുടെ മനസ്സിൽ ഇനി വലിയൊരു സ്വപ്നമുണ്ട്. അച്ഛന്റെ പേരുകൂടി കലാലോകത്ത് അടയാളപ്പെടുത്തും വിധം വലിയൊരു നർത്തകിയായി തീരണം. അതിനുള്ള പരിശ്രമമാണ് ഈ മകൾ തുടരുന്നത്.
ഒരുപക്ഷെ ആദ്യയുടെ അച്ഛൻ്റെ ആത്മാവ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷങ്ങളിലൊന്നായിരിക്കണം ഈ സ്കൂൾ കലോത്സവ ദിവസം എന്ന് പറയുന്നത്. ഇങ്ങനെ ചില സ്വപ്ന യാഥാർത്ഥ്യങ്ങളുടെ നിമിഷം കൂടിയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം. ക്യാമറമാൻ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.